चल दिबो बोल रे।
ये आपका माँ है?
हाँ, इनका अम्मी है।
अम्मी है। अम्मी को डेली आपने ऐसा करके देते हैं? डेली आपका करके देता है?
मेरा मम्मी।
हाँ, मम्मी है। ഇത് നമ്മുടെ മൊയ്തീൻ ഭായിയുടെ ഒന്നാമത്തെ കിറ്റ്. ഇത് നമ്മൾ ഈ വിധവയ്ക്കാണ് കൊടുക്കുന്നത്. ये आपको मोहिदीन भाई ने दिया, उसके लिए दुआ करना, ठीक है। ഇത് മൊയ്തീൻ ഭായിയുടെ രണ്ടാമത്തെ കിറ്റാണ്, ഇവർക്കാണ് കൊടുക്കുന്നത്. ये मोहिदीन भाई ने आपके लिए दिया, उसके लिए दुआ करना, ठीक है।
दुआ इंशाअल्लाह।
मम्मी को डेली आपने करके देते?
हाँ, 60 साल हो गया।
हाँ, ठीक है। मम्मी को एक चावल देगा मैं।
ये खराब हो गया।
अंसारी भाई आपको एक चावल दिया, ठीक है, दे दो। അൻസാരി ഭായിയുടെ 21-ാമത്തെ കിറ്റ് നമുക്ക് ഈ ഉമ്മാക്കും മകനും കൊടുക്കാം. ये आपके लिए, आपने कंघी कर रहा है ना, इसलिए अंसारी भाई का किट आपको देता है। ये आपके लिए। ठीक है, ठीक है, इंशाअल्लाह। दुआ करना है।
दुआ करी इधर अल्लाह।
ആ. ഇനി നമുക്ക് കൊടുക്കാനുള്ളത് അൻസാരി ഭായിയുടെ 22-ാമത്തെ കിറ്റാണ്. അതിന് അർഹരായിരിക്കുന്നത് ഇവിടെ ഒരു വയസ്സായ ഒരാളുണ്ട്, അവർക്കാണ്. ये आपके लिए अंसारी भाई ने दिया, इसके लिए दुआ करना है, ठीक है। अच्छा। 23-ാമത്തെ കിറ്റ് നമുക്ക് ഈ ഉമ്മയുടെ മകന് കൊടുക്കാം. ये आपके लिए अंसारी भाई ने दिया, इसके लिए दुआ करना, ठीक है।
अंकल, इनको भी दिया ना।
മുഹമ്മദ് ഇക്ബാൽ ഭായിയുടെ രണ്ടാമത്തെ കിറ്റാണിത്. ये आपके लिए मोहम्मद इकबाल भाई ने दिया, उसके लिए दुआ करना है, ठीक है। और कोई है इधर? ഇനി ഇന്ന് നമുക്ക് കൊടുക്കാനുള്ളത് മുഹമ്മദ് ഷഫീഖ് ഭായ് 5 കിറ്റുകൾ നൽകിയതിലെ ഒന്നാമത്തെ കിറ്റാണ്. ये आपके लिए मोहम्मद शफीक भाई ने दिया, उसके लिए दुआ करना इंशाअल्लाह। ठीक है। तुम्हारा ये बहन है? हाँ, ठीक है। ये भी बहन है? हाँ, ओके, ये भी बहन है। <laughs> ओके।
മുഹമ്മദ് ഇക്ബാൽ ഭായിയുടെ ഒരു കിറ്റാണ് നമ്മൾ ഇദ്ദേഹത്തിന് കൊടുക്കുന്നത്. ये आपके लिए मोहम्मद इकबाल भाई ने दिया, उसके लिए दुआ करना। मैं नीचे रखेगा, ठीक है, दुआ करना। സെറീന നമുക്ക് 2 കിറ്റാണ് തന്നിട്ടുള്ളത്. അതിലെ ഒന്നാമത്തെ കിറ്റാണിത്. ये आपके लिए സെറീന ने दिया, इसके लिए दुआ करना, ठीक है। നമ്മുടെ സഹോദരി സെറീനയുടെ രണ്ടാമത്തെ കിറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമുക്ക് ഈ ഒരു ലേഡിക്ക് കൊടുക്കാം. ये സെറീന ने दिया आपके लिए, इसके लिए दुआ करना, ठीक है। ഇധർ है ബഷീർ ഭായിയുടെ ആദ്യത്തെ കിറ്റാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. 2 കിറ്റാണ് മൊത്തം ഉള്ളത്. ये बशीर भाई ने आपके लिए दिया, उसके लिए दुआ करना है, ठीक है। ബഷീർ ഭായിയുടെ രണ്ടാമത്തെ കിറ്റാണ് നമ്മൾ ഈ വയസ്സായ ആൾക്കാണ് കൊടുക്കാൻ പോണത്. ബഷീർ ഭായി, ഇതാ നിങ്ങളുടെ കിറ്റാത്. ये बशीर भाई ने दिया, उसके लिए दुआ करना है, ठीक है। ഇത് നമ്മുടെ ഉമ്മുക്കുൽസാണ്, അറിയില്ലേ? ഇവിടെ ഓപ്പറേഷനൊക്കെ കഴിച്ച് നേരെയാക്കിയതാണ് നമ്മൾ. ഓക്കെ. ഇത് നമ്മുടെ മുഹമ്മദ് ഷഫീഖ് ഭായ് 5 കിറ്റുകൾ നൽകിയതാണ്. അതിൽ രണ്ടാമത്തെ കിറ്റാണിത്. ഇത് നമ്മൾ ഈ ഒരു വിധവയ്ക്കാണ് നൽകുന്നത്. ये മുഹമ്മദ് ഷഫീഖ് ഭായ് ने दिया आपके लिए, उसके लिए दुआ करना इंशाअल्लाह. മുഹമ്മദ് ഷഫീഖ് ഭായിയുടെ 5 കിറ്റുകളിൽ മൂന്നാമത്തെ കിറ്റാണ് നമ്മൾ ഈ കൊടുക്കുന്നത്. ഇത് നമ്മൾ ഇവർക്കായി നൽകുന്നു. മുഹമ്മദ് ഷഫീഖ് ഭായിയുടെ നാലാമത്തെ കിറ്റാണിത്. ഇത് നമുക്ക് ഇവർക്ക് കൊടുക്കാം. ये आपके लिए मोहम्मद शफीक भाई ने दिया, इसके लिए दुआ करना है, ठीक है। ഇത് നമ്മുടെ മുഹമ്മദ് ഷഫീഖ് ഭായിയുടെ അഞ്ചാമത്തെ കിറ്റാണ്. മുഹമ്മദ് ഷഫീഖ് ഭാई ने आपके लिए दिया, इसके लिए दुआ करना, ठीक है। അൻസാരി ഭായിയുടെ 24-ാമത്തെ കിറ്റാണിത്. ഇത് നമുക്ക് ഇവർക്ക് കൊടുക്കാം. അൻസാരി ഭാई ने आपके लिए दिया, इसके लिए दुआ करना, ठीक है। അൻസാരി ഭായിയുടെ 25-ാമത്തെ കിറ്റാണിത്. ആകെ 50 കിറ്റാണ്. ये अंसारी भाई ने आपके लिए दिया, ठीक है, इसके लिए दुआ करना। അൻസാരി ഭായിയുടെ 26-ാമത്തെ കിറ്റാത്. ये आपके लिए अंसारी भाई ने दिया, ठीक है, नीचे लिखना, उसके लिए दुआ करना है, ठीक है।
അൻസാരി ഭായിയുടെ 27-ാമത്തെ കിറ്റത്. അൻസാരി ഭായിയുടെ 27. ये अंसारी भाई ने आपके लिए दिया, इसके लिए दुआ करना, ठीक है। 28-ാമത്തെ കിറ്റായത് നമ്മൾ ഇവർക്ക് നൽകി. ये अंसारी भाई ने आपके लिए दिया, इसके लिए दुआ करना, ठीक है। वालेकुम सलाम। അൻസാരി ഭായിയുടെ 29-ാമത്തെ കിറ്റാണിത്. ये आपके लिए अंसारी भाई ने दिया, इसके लिए दुआ करना, ठीक है। ഇത് നമ്മുടെ അൻസാരി ഭായിയുടെ 30-ാമത്തെ കിറ്റാണ്. ഇവർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അൻസാരി ഭായി ने आपके लिए दिया, उसके लिए दुआ करना, ठीक है। നമ്മുടെ അൻസാരി ഭായിയുടെ 31-ാമത്തെ കിറ്റ് ഇത് ഇവർക്കാണ് കൊടുക്കുന്നത്. ये अंसारी भाई ने आपके लिए दिया, उसके लिए दुआ करना। 31.